കണ്ണൂർ തിരുമേനിയിലെ അബ്രഹാമിന്റെ തോട്ടമാണിത്. ജാതിക്ക, മാംഗോസ്റ്റീൻ, റംബൂട്ടാൻ, മാങ്ങ എന്നുവേണ്ട ഭീമൻ കലബാഷ് വരെയുണ്ട് ഈ തോട്ടത്തിൽ. ചുരുക്കി പറഞ്ഞാൽ വേറെ ലെവലാണ് അബ്രഹാമിന്റെ തോട്ടം. മാറ്റുരയ്ക്കാൻ നിരവധി ഇനങ്ങളുണ്ടെങ്കിലും കലബാഷാണ് തോട്ടത്തിലെ താരം. ഫുട്ബോൾ പോലെ വളരുന്ന ഫലം മൂപ്പെത്തിയാൽ മുറിക്കാൻ കട്ടർ വേണ്ട അവസ്ഥയാണ്. അബ്രഹാമിന്റെ സുഹൃത്ത് അമേരിക്കയിൽ നിന്ന് കൊണ്ടുവന്ന് നൽകിയതാണ് ഔഷധ ഗുണമുള്ള കലബാഷ്. ഒൻപത് വർഷം മുമ്പാണ് വൃക്ഷത്തിന്റെ തൈകൾ എത്തിച്ചത്.
കൃഷിഭവനിൽ നിന്ന് നല്ല പ്രചോദനം ലഭിച്ചിരുന്നു. മികച്ച കർഷകനുള്ള അവാർഡ് എനിക്കൊരു വർഷം അവർ സമ്മാനിച്ചു. അങ്ങനെ ഇതിലേക്ക് കൂടുതൽ താല്പര്യം വന്നു. ഞാൻ ഒരിക്കൽ എൻ്റെ ഒരു സുഹൃത്ത് ശക്തി ടാർപോളിൻ എന്ന് പറയുന്ന പ്രസ്ഥാനം നടത്തുന്ന ഷാജി എന്ന് പറയുന്ന എൻ്റെ ഒരു സുഹൃത്ത് അവിടെ ചെന്നപ്പോഴാണ് ഞാനിത് അദ്ദേഹമാണിത് അമേരിക്കയിൽ നിന്ന് കൊണ്ടുവന്നത്. അപ്പോൾ ആദ്യമായിട്ട് അദ്ദേഹം എനിക്ക് തന്നു. അദ്ദേഹത്തിന് ഇതിനോട് വലിയ താല്പര്യമില്ലായിരുന്നു. എനിക്കെന്നാൽ ഈ ഫ്രൂട്ട്സ് സംബന്ധമായ ഇനങ്ങളോടുണ്ടായിരുന്ന പ്രത്യേക താല്പര്യം കൊണ്ട് ഞാനിത് വാങ്ങിക്കൊണ്ടുവന്ന് എൻ്റെ പുരയിടത്തിൽ നട്ടു. പെട്ടെന്ന് അഭൂതപൂർവമായ ഒരു വിജയം, ഇതിൻ്റെ ആ സൈസൊക്കെ കണ്ടപ്പോഴത്തെ കണ്ടപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷം തോന്നി.
രണ്ടു വർഷം കൊണ്ട് കായ്ച്ചു തുടങ്ങി. ഇരുപത് ഇഞ്ച് വരെ വ്യാസമുള്ള പഴത്തിന്റെ പുറംതൊലിക്ക് നല്ല ഉറപ്പാണ്. കട്ടിയുള്ള പുറന്തോട് പലപ്പോഴും കട്ടർ ഉപയോഗിച്ചാണ് മുറിക്കുക. തോടുപയോഗിച്ച് മനോഹരമായ കരകൗശല വസ്തുക്കളും പാത്രങ്ങളും നിർമ്മിക്കാം. ഈ മരത്തിന് കമണ്ടലു എന്നും പേരുണ്ട്. ഇതിന്റെ കായ സന്യാസിമാർ കമണ്ടലു ഉണ്ടാക്കാൻ ഉപയോഗിച്ചിരുന്നു. ഉദര ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾക്കുള്ള മരുന്ന് നിർമ്മാണത്തിന് കലബാഷ് പഴങ്ങൾ ഉപയോഗിക്കാറുണ്ട്.
ഇതിൻ്റെ പ്രജനനം എന്ന് പറയുന്നത് പുതിയ തലമുറ സൃഷ്ടിക്കപ്പെടുന്നതിൻ്റെ കമ്പിൽ നിന്നാണ്. ഇവിടെ നിന്ന് കുറേ കമ്പ് കൊണ്ടുപോയി കുറച്ച് വീടുകളിൽ ഇതുണ്ടായിട്ടുണ്ട്. പക്ഷെ ആരും വാണിജ്യാടിസ്ഥാനത്തിൽ ഇത് കൃഷി ചെയ്യുന്നില്ല. ഇത് മെഡിസിനൽ വാല്യൂ ഉള്ള ഒരു പഴമാണ്. ഇതിൽ നിന്ന് പിന്നെ ഉദര സംബന്ധമായതും അതുപോലെ തന്നെ ശ്വാസകോശ സംബന്ധമായതുമായ രോഗങ്ങൾക്കുള്ള മരുന്ന് ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ ഇതിൻ്റെ ഉള്ളിലുള്ള കാമ്പ് എന്ന് പറയുന്നത്, ആ കാമ്പ് യഥാർത്ഥത്തിൽ നമുക്ക് പിന്നെ നമ്മുടെ ശരീരത്തിൻ്റെ പല വിധത്തിലുള്ള ഗുണങ്ങൾക്ക് വേണ്ടി ജ്യൂസാക്കി കഴിക്കുന്നുണ്ട് ആൾക്കാർ.
ജന്മദേശം തെക്കേ അമേരിക്കയിലാണ്. ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ കണ്ടുവരുന്ന ഈ മരം ഇരുപത്തഞ്ച് മുതൽ നാൽപ്പതടി വരെ ഉയരത്തിൽ വളരും. കലബാഷ് കായ്ച്ചു തറിഞ്ഞ് ബംഗളൂരുവിൽ നിന്ന് ആളുകളെത്തി മരുന്ന് നിർമ്മാണത്തിന് കായകൾ കൊണ്ടുപോകാറുണ്ട്. എന്നാൽ ഔഷധഗുണമുള്ള ഇതിന് പ്രാദേശികമായി കേരളത്തിൽ വിപണി കുറവാണ്. ആഗോള വിപണിയിൽ കലബാഷിന് വലിയ വിലയുണ്ടെന്നും ഈ കർഷകൻ പറയുന്നു. E T V Bharat, Kannur.